ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മീൻ കറിക്ക് നാളികേരം ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഇത്രയും ടേസ്റ്റിൽ ഒരു മീൻ കറി ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് അയലക്കുട്ടന്മാരെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞി അയലകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കറി വയ്ക്കാനും കുറച്ച് വറക്കാനും മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു ചെറിയ സവാള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു 3 കുടം, അതായത് 3 ചെറിയ കഷ്ണം കുടപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വീഡിയോ ഓഫായിരുന്ന കാര്യം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പൊടികളൊക്കെ ചേർത്ത് പോയിട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.75 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇതുപോലെ ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അഭിപ്രായം എന്ത് തന്നെയായാലും കമൻ്റാക്കി എഴുതുക. ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കാണാനുണ്ടെങ്കിൽ ആ ഹൈപ്പ് ഒന്ന് ഞെക്കി കൊടുത്ത് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ടാൻ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ പൊടികളുടെ കുത്തൊക്കെ ഒന്ന് മാറണം. അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയലക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറുണ്ണാൻ ഇത് മാത്രം മതി, പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നു. നമ്മളിതാ മീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മീൻ വറക്കാനായിട്ട് മുളക് പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെയാണ് ഈ മീനും വെച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് കേട്ടോ മീനിൽ മുളകിൻ്റെയൊക്കെ ഒരു കളർ കണ്ടത്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് സെറ്റായി ചാറൊക്കെ ഒന്ന് വറ്റി വന്ന് നമ്മുടെ കൂട്ടാൻ റെഡിയാണ് കേട്ടോ. ഇനി നമുക്കിതിന് ഉള്ളി കാച്ചാം. ഉള്ളി കാച്ചാൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതാ നമ്മൾ കൂട്ടാനിൽ ഉള്ളി കാച്ചിട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കപ്പയുടെ കൂടെയൊക്കെ ആണെങ്കിൽ അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ.